ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മുടെ ജസ്ന സലീം അമ്പലത്തിൽ കയറി, അമ്പലത്തിലേക്ക് പോയി, ഉള്ളിലേക്ക് കയറിയില്ല, പുറത്തു നിന്ന് കണ്ണനെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവളതിന്റെ തലേ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് മെൻസസ് ഡേറ്റ് കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് കൂടി തന്നെ എനിക്ക് അമ്പലത്തിലേക്ക് പോകണോ പോകണ്ടേന്ന് അറിയില്ല, ഞാനൊരു ഡോക്ടറെ പോയി കണ്ട് ഡോക്ടറെ നിർദ്ദേശപ്രകാരമാണ് അമ്പലത്തിലേക്ക് പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അമ്പലത്തിലേക്ക് പോയി, കുഴപ്പമില്ല. അവൾ പറയുന്നു, ഞാൻ ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്താനല്ല അമ്പലത്തിലേക്ക് പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഹിന്ദുക്കളുടെ വികാരത്തെ വ്രണപ്പെടുത്താനല്ല പോകുന്നതെങ്കിൽ ആ നടക്കിൽ ചെന്ന് വീഡിയോസ് എടുത്ത്, നടക്കിൽ ചെന്ന് വീഡിയോസ് എടുത്ത് ഇതാ നിൽക്കുന്ന ഭക്തജനങ്ങൾ, ഇവർക്ക് വീട്ടിലിരുന്ന് വിളിച്ചാൽ പോരെ, ഇവർക്ക് എന്താ പറയുക, ഇവിടേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ ഒരു ഭക്തയാണ് ഞാനും, എനിക്ക് വീട്ടിൽ ഇരുന്ന് വിളിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് എന്നെ കാണണം എന്നുള്ളത് അവൾ പറയുമ്പോൾ അതിനർത്ഥം എന്താ? അതും ഹിന്ദുക്കളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുക തന്നെയല്ലേ ചെയ്യുന്നത്. കാരണം ഹിന്ദുക്കളുടെ ആചാരമാണ് അമ്പലങ്ങളിൽ പോവുക, തൊഴുക എന്നുള്ളതും വഴിപാട് ചെയ്യുക എന്നുള്ളതും ഹിന്ദുക്കളുടെ ആചാരമാണ്. അതുപോലെ തന്നെയാണ് ഒരു ക്രിസ്ത്യൻസിന്റെ ആചാരമാണെന്നുണ്ടെങ്കിൽ അവർ പള്ളിയിൽ പോകുന്നു, കുരിശ് വരയ്ക്കുന്നു, എന്താ പറയുക, അവരുടേതായിട്ടുള്ള ആചാരങ്ങൾ അവർ ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് മുസ്ലിങ്ങൾക്കും എന്നുള്ളത്. മുസ്ലിങ്ങൾക്കെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകില്ല, പുരുഷന്മാർ പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു. എന്നാൽ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്ന സ്ത്രീകളുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവൾ ചെയ്തത് എന്താ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവൾ ചെയ്തതും ഈ പറഞ്ഞതുപോലെ ഹിന്ദുക്കളായ ആളുകളുടെ എന്താ പറയുക, അവരെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തത് അല്ലേ? നിങ്ങളും വീട്ടിലിരുന്ന് വിളിച്ചാൽ പോരെ എന്നാണ് പറയുന്നത്. അപ്പോൾ അവളതിന്റെ തലേ ദിവസം അവൾ പറയുന്നുണ്ട്, എനിക്ക് പോകാൻ സാധിക്കില്ല, ഡേറ്റ് കഴിഞ്ഞ ഒരാഴ്ചയായി. ഒരു ഹിന്ദു ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ഡേറ്റ് കഴിഞ്ഞ ഒരാഴ്ചയായി എന്നുണ്ടെങ്കിൽ ഒരിക്കലും അമ്പലത്തിന്റെ ഭാഗത്തേക്കേ പോകില്ല. കാരണം അവൾക്ക് തന്നെ അറിയാം, ഇനി അമ്പലത്തിന്റെ ഉള്ളിൽ പോയാൽ ഞാൻ ആകുമോ, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ ഞാൻ ആകുമോ, അല്ലെങ്കിൽ ഞാൻ ആ പരിസരത്ത് കൂടെ പോയിട്ട് ഈ പുറത്തായി കഴിഞ്ഞാൽ ആരെങ്കിലും അശുദ്ധമാക്കുമോ എന്നുള്ളൊരു പേടി ഇതൊക്കെ കൂടി. കാരണം ആ സ്ത്രീകളാരും, കാരണം ഞാനൊരു ഹിന്ദു ആയിരുന്ന സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, പോവില്ലായിരുന്നു. പക്ഷെ നീ എന്താ ചെയ്തത്? നീ ഡോക്ടറുടെ ഒപ്പീനിയൻ തേടി പോകണോ പോണ്ടേ എന്നുള്ളത് തീരുമാനിച്ചു. എന്നിട്ട് നീ പോയി. ഏകാദശിയാണ്, ഞാൻ പോയി കണ്ടു, ഒരു സൈഡിൽ നിന്ന് പോയി കണ്ടു, ഇതാക്കി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. എന്തത്? ഹിന്ദുക്കളുടെ മത വികാരത്തെ വ്രണപ്പെടുത്തുക തന്നെയാണ് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോസും ഇവിടെ ഒന്ന് വെക്കാട്ടോ. അമ്പലത്തിന്റെ നടക്കിൽ നിന്ന് അവൾ പറഞ്ഞത് എന്താണെന്നുള്ളത് കൂടി ഞാനിവിടെ ഒന്ന് വെക്കാട്ടോ.
ദേ നോക്ക്, ഗുരുവായൂർ ഇത്രയും ജനങ്ങൾ കൂടി കിടക്കുന്നുണ്ടല്ലോ. ഇവരൊക്കെ എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് വിളിക്കാതെ ഇവിടെ വന്ന് കണ്ണനെ കാണുന്നത് അതേപോലെ തന്നെ ഒരു ഭക്തയാണ് ഞാൻ. അല്ലാതെ ഹൈന്ദവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താനല്ല ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ കണ്ടല്ലോ അവൾ എന്താ പറഞ്ഞെന്നുള്ളത്. ഇതിപ്പോൾ എന്താ, മതവികാരത്തെ വ്രണപ്പെടുത്തുക തന്നെയാണ് ഇപ്പോൾ ഇവളും ചെയ്തിരിക്കുന്നത്. അതായത് അവർക്കൊക്കെ വീട്ടിലിരുന്ന് വിളിച്ചാൽ പോരെ, അപ്പം അതുപോലെ തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് അല്ലേ? ഇവളെ പോലെയാണോ ഭക്തജനങ്ങൾ ഹിന്ദുക്കളായവർ? ഇവള് ഇസ്ലാം നാമധാരി എന്ന് പറഞ്ഞു, എന്നാൽ ഹിന്ദു മതത്തിലേക്ക് വന്നിട്ടില്ല. പിന്നെ അവൾ കുറേ പറഞ്ഞു, എൻ്റെ കല്യാണം നടക്കും, അതും 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കാത്തിരുന്നോളൂ, എൻ്റെ താലികെട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ വെച്ചുണ്ടാകും. ഇതൊക്കെ പറയുമ്പോൾ എന്താ, എന്നിട്ട് 24 മണിക്കൂർ കഴിഞ്ഞ് എന്തെങ്കിലും നടന്നോ? ഇല്ല. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് തോന്നുന്ന ഒരു തോന്നലേ ഉള്ളൂ, നീ എന്താ പറയുക വർഗീയത ഉണ്ടാക്കുകയാണ്, ഇവിടെ ഒരു കലാപം ഉണ്ടാക്കുകയാണെന്നൊക്കെ ഹിന്ദുക്കളായ സഹോദരങ്ങൾക്ക് തോന്നുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഓക്കെ.